കാത്തിരിപ്പ്. കാത്തിരിപ്പ് പ്രതീക്ഷയുടെ അവസാനിക്കാത്ത അഗ്നിനാളമാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയാണ്. സുഖകരമായ നൊമ്പരമാണ്. പറഞ്ഞറിയിക്കാനാവാത്ത വികാരങ്ങളുടെ വേലിയേറ്റമാണ്. അങ്ങനെ അങ്ങനെ പലതുമാണ്. ത്രേതായുഗത്തിൽ അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കാനായി കാട്ടിലേക്ക് പോയ രാമനും ജ്യേഷ്ഠനെ അനുഗമിക്കാൻ തയ്യാറായ ലക്ഷ്മണനും ഉത്തമനായ മകൻ്റെയും സഹോദര സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മൂർത്തിഭാവമായി വാഴ്ത്തപ്പെടുമ്പോൾ ലക്ഷ്മണൻ്റെ ഭാര്യയായ ഊർമിളയുടെ 14 വർഷത്തെ കാത്തിരിപ്പിന് എന്ത് പേരാണ് നമുക്ക് നൽകാനാവുക? കാത്തിരിപ്പിൻ്റെ വേറിട്ട മുഖം ഊർമിളയിലൂടെ നമ്മൾ കാണുകയാണ്. ദ്വാപരയുഗത്തിലേക്ക് വരുമ്പോൾ കണ്വമുനിയുടെ തപോവന ആശ്രമത്തിൽ ദുഷ്യന്തന്റെ വരവും കാത്ത് ചിന്താനിമഗ്നയായിരിക്കുന്ന ശകുന്തളയെ നമ്മൾ കണ്ടുമുട്ടുന്നു. കാലദൈർഘ്യം കുറവാണെങ്കിലും കാത്തിരിപ്പിവിടെ സുഖകരമായ അനുഭൂതിയുടെയും പരിഭവത്തിൻ്റേതുമാണ്. ഭർത്തൃസമാഗമത്തോടെ സന്തോഷകരമായ പര്യവസാനമാണ് ഊർമിളയുടെയും ശകുന്തളയുടെയും കാത്തിരിപ്പുകൾക്കുണ്ടായത്. കാത്തിരിപ്പിൻ്റെ ദുരന്തമുഖമാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നമുക്ക് കാണാനാവുന്നത്. അവിടെ നാം കണ്ടുമുട്ടുന്നത് യുദ്ധത്തിൻ്റെ 10-ാം നാൾ ശരീരമാസകലം അർജുനന്റെ അമ്പുകളേറ്റ് ശരശയിൽ കിടക്കുന്ന ഭീഷ്മാചാര്യരെയാണ്. മരിക്കുവാനായി ഉത്തരായനത്തിൻ്റെ വരവും കാത്തിരിക്കുകയാണ് അദ്ദേഹം. അതിന് മുമ്പും പിമ്പും അത്തരമൊരു കാത്തിരിപ്പ് നമ്മൾ കേട്ടിരിക്കാനിടയില്ല. ശരീരം മുഴുവൻ മുറിവുകളുമായി വേദനയേറ്റുവാങ്ങി സമയത്തെ കാത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ വികാര വിചാരങ്ങൾ നമുക്ക് ഊഹിക്കാനേ ആവില്ല. മകരമാസം പിറന്നതോടെ ആ കാത്തിരിപ്പിനും വിരാമമാവുകയാണ്. സാങ്കേതിക വിദ്യയുടെ വികാസം ഇന്ന് ലോകത്തെ ഒരു വിരൽത്തുമ്പിലേക്ക് ഒതുക്കുമ്പോൾ ഗൾഫ് കുടിയേറ്റത്തിന്റെ ആദ്യ നാളുകളിൽ വിദേശത്ത് പോയ ഭർത്താവിനെ അല്ലെങ്കിൽ മകനെ, സഹോദരനെ, അച്ഛനെ കാത്തിരിക്കുന്ന മലയാളിയുടെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ആദ്യകാലത്ത് വല്ലപ്പോഴും വരുന്ന ഒരു കത്ത്, പിന്നീടിടയ്ക്ക് കിട്ടുന്ന ഒരു ടെലിഫോൺ കോൾ, ആ കാത്തിരിപ്പിനിടയിൽ ഉണ്ടാക്കുന്ന സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവില്ല. കാത്തിരിപ്പിൻ്റെ മറ്റൊരു മുഖമായിരുന്നു അത്. ഇനിയും തിരിച്ചു വരാത്ത പൊന്നോമനെ പുത്രനെ കാത്തിരിക്കുന്ന ഒരച്ഛൻ്റെ വേദന നിറഞ്ഞ മുഖം ഇന്ന് നമ്മെ അസ്വസ്ഥരാക്കുന്നുണ്ട്. കാലമേറെ കടന്നുപോയെങ്കിലും ഷാജി എൻ കരുൺ സംവിധാനം നിർവഹിച്ച പിറവി എന്ന ചിത്രത്തിലെ പ്രേംജി അവതരിപ്പിച്ച നിസ്സഹായനായ ഒരച്ഛൻ്റെ കാത്തിരിപ്പിൻ്റെ മുഖം, നീതി തേടിയുള്ള ഈശ്വരവാര്യരുടെ യാത്രയുടെയും ഒരിക്കലും തിരിച്ചു വരാത്ത മകന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെയും ഒക്കെ ഓർമ്മകൾ മലയാളി ഇന്നും ഓർക്കുന്നത് പിറവിയിലെ അച്ഛൻ്റെ കാത്തിരിപ്പിലൂടെയാണ്.
പിറവി കണ്ടിട്ടില്ലാത്തവർ കാണണം. ഭരണകൂട ഭീകരതയുടെ നാളുകളിൽ ഒരച്ഛൻ അനുഭവിച്ച വേദനകൾ നമ്മളും അറിഞ്ഞിരിക്കണം. കാത്തിരിപ്പ് സുഖകരമായ ഒരു നൊമ്പരമാണെന്ന് കമൽ സംവിധാനം ചെയ്ത മേഘമൽഹാറിലെ ക്ലൈമാക്സ് ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കേവലം മാംസളമായ സ്നേഹത്തിനപ്പുറം ഉദാത്തമായ പ്രണയത്തിൻ്റെ ഉത്തമ ഉദാഹരണം ആ കാത്തിരിപ്പിലൂടെ നമുക്ക് തിരിച്ചറിയാനാവും. കാത്തിരിപ്പ് അവസാനിക്കുന്നില്ല. കന്നിക്കാരില്ലാത്ത ഒരു മണ്ഡലകാലത്തിനായി കാത്തിരിക്കുന്ന മാളികപ്പുറത്തമ്മ വിശ്വാസങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മലയാളിയുടെ മനസ്സിൽ കാത്തിരിപ്പ് എന്ന് അവസാനിക്കാനാണ്.